നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എക്സ്റേകളുടെ സഹായമില്ലാതെ ശരീരകലകളുടെയും അവയവങ്ങളുടെയും വിശദമായ ചിത്രങ്ങൾ ലഭ്യമാക്കുന്ന സംവിധാനമായ MRI ഇന്ന് സർവ്വസാധാരണമായിരിക്കുന്നു. മാഗ്നറ്റിക് റെസൊണൻസ് ഇമേജിംഗ് അഥവാ MRI. ശരീരത്തിലെ രോഗം ബാധിച്ച ഭാഗങ്ങളെ ഈ സ്കാനിംഗ് വഴി തിരിച്ചറിയാം. എക്സ്റേക്കും റേഡിയേഷനും പകരം ശക്തമായ കാന്തിക വലയങ്ങളും റേഡിയോ തരംഗങ്ങളും ഉപയോഗിച്ച് കമ്പ്യൂട്ടർ വഴി ചിത്രങ്ങൾ ലഭ്യമാക്കുന്ന രീതിയാണ് ഇത്. ഇതിനായി രോഗികളെ MRI സ്കാനറിനുള്ളിലേക്ക് കിടത്തുന്നു. രോഗിയിലേക്ക് റേഡിയോ തരംഗങ്ങൾ കടത്തിവിടുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന സിഗ്നലുകളെ മെഷീനിലെ അതിവേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന കാന്തിക വലയങ്ങൾ വഴി തിരിച്ചറിഞ്ഞ് കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ചിത്രമാക്കി മാറ്റുന്നു. ഈ പരിശോധന വേദനയുണ്ടാക്കുന്നതല്ല, പാർശ്വഫലങ്ങളുണ്ടോ എന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. MRI scanning മുറിയിൽ അനുമതിയില്ലാതെ പ്രവേശിച്ച മധ്യവയസ്കൻ ദാരുണമായി മരിച്ച അടുത്തിടെ ഉണ്ടായ ആ സംഭവം MRI സുരക്ഷയുടെ പ്രാധാന്യം ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കഴുത്തിൽ ലോഹനിർമ്മിതമായ മാല ധരിച്ചതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ശക്തമായ കാന്തിക ശക്തിയുള്ള MRI machine ഉള്ളിലേക്ക് വലിച്ചെടുത്തത്. ലോഹനിർമ്മിതമായ വലിയ മാല ധരിച്ചുകൊണ്ട് സ്കാനിംഗ് മുറിയിലേക്ക് അനുവാദമില്ലാതെ കയറിയ ആളാണ് മരിച്ചത് എന്ന് പറയുന്നു. പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന MRI machine ഇയാളെ വലിച്ചെടുക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ സമീപത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ചികിത്സയ്ക്കിടെ മരിച്ചു. സംഭവത്തിൽ വിശദമായ അന്വേഷണം അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. MRI scan ചെയ്യുന്ന മെഷീനിൽ കുടുങ്ങി മുംബൈയിൽ യുവാവ് മരിച്ച വാർത്തയും പുറത്തുവന്നിരുന്നു. ഓക്സിജൻ സിലിണ്ടർ ചുമന്ന് സ്കാനിംഗ് മുറിയിലേക്ക് കടന്നപ്പോൾ സ്കാനിംഗ് മെഷീനുള്ളിലെ കാന്തിക ശക്തിയാൽ യുവാവും സിലിണ്ടറും സഹിതം മെഷീനുള്ളിൽ കുടുങ്ങിപ്പോകുകയായിരുന്നു. കാന്തത്തിന്റെ ശക്തി നിമിത്തം സിലിണ്ടറിനൊപ്പം യുവാവും മെഷീനുള്ളിലേക്ക് കയറിപ്പോയി. ഇതിനു മുമ്പ് 2001-ലും സമാനമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. സ്കാനിങ്ങിനിടെ മുറിയിൽ വെച്ചിരുന്ന ഓക്സിജൻ സിലിണ്ടറാണ് അന്ന് മെഷീൻ വലിച്ചെടുത്തത്. സിലിണ്ടർ ദേഹത്തേക്ക് വീണ് സ്കാനിങ്ങിന് വിധേയനായിക്കൊണ്ടിരുന്ന 6 വയസ്സുകാരൻ മരിച്ചു. ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നതോടെയാണ് സ്കാനിംഗ് മുറികളിൽ പാലിക്കേണ്ട നടപടികളെക്കുറിച്ച് പലരും ബോധവാന്മാരായത്. ഒരു തരത്തിലുള്ള മെറ്റൽ വസ്തുക്കളും സ്കാൻ മുറികളിൽ, പ്രത്യേകിച്ച് MRI scan നടത്തുന്ന മുറികളിൽ കയറ്റാൻ പാടില്ല എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. പലരും അലസമായി കരുതുന്നുമെങ്കിലും ഇതിന്റെ ഗൗരവം മനസ്സിലാകാതെ പോകരുത്. ചികിത്സയുടെ ഭാഗമായി ശരീരത്തിനകത്ത് ഇരുമ്പിൽ നിർമ്മിച്ച വസ്തുക്കൾ ഘടിപ്പിച്ചവരെ MRI സ്കാനിങ്ങിന് വിധേയരാക്കാറില്ല. മാഗ്നറ്റിക് റെസൊണൻസ് ഇമേജിംഗ് എന്നാണ് MRI സ്കാനിന്റെ പൂർണ്ണനാമം. ഒരു വലിയ വളയത്തിനുള്ളിലേക്ക് യന്ത്രസഹായത്തോടെ രോഗിയെ കയറ്റിയാണ് സ്കാൻ ചെയ്യുന്നത്. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും സൃഷ്ടിക്കാത്ത രോഗനിർണയ ടെസ്റ്റാണ് MRI. അതിശക്തമായ കാന്തിക വലയം സൃഷ്ടിച്ചെടുത്താണ് സ്കാനിംഗ് നടത്തുന്നത്. CT സ്കാനിങ്ങിലെയും അൾട്രാസൗണ്ട് സ്കാനിങ്ങിലെയും പോലെ MRI സ്കാനിങ്ങിലും പ്രതിബിംബങ്ങൾ സൃഷ്ടിക്കുക വഴിയാണ് പരിശോധന സാധ്യമാവുക. ബാഹ്യ കാന്തിക പ്രഭയുടെ സ്വാധീനത്താൽ ഹൈഡ്രജൻ ആറ്റങ്ങളുടെ സ്വഭാവ മാറ്റങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും റേഡിയോ തരംഗങ്ങൾ കടത്തിവിടുമ്പോഴും അല്ലാതെയുമുള്ള അവസരങ്ങളിൽ കാന്തിക സ്വഭാവത്തിന് സംഭവിക്കുന്ന വ്യത്യാസങ്ങൾ ക്രോഡീകരിച്ചുമാണ് MRIയിൽ പ്രതിബിംബങ്ങൾ സൃഷ്ടിക്കുന്നത്.
അതിശക്തമായ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ പുറപ്പെടുവിക്കുന്നതിനാലാണ് MRI scanning machine ഓണായിരിക്കുമ്പോൾ അതിന് സമീപം പോകരുത് എന്ന് നിർദ്ദേശിക്കുന്നത്. ആഭരണങ്ങൾ, belt, watch, mobile phone, credit കാർഡുകൾ, നാണയങ്ങൾ, മെറ്റൽ ബട്ടണുകൾ തുടങ്ങി ലോഹനിർമ്മിത സാധനങ്ങൾ അടങ്ങിയ വസ്ത്രങ്ങളൊന്നും സ്കാൻ സമയത്ത് ധരിച്ചേക്കരുത്. ഫെറോ മാഗ്നറ്റിക് വസ്തുക്കളായ ഓക്സിജൻ സിലിണ്ടർ, ഗ്യാസ് സിലിണ്ടർ എന്നിവയൊന്നും സ്കാൻ മുറിയിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിനേക്കാൾ 60,000 മടങ്ങ് വരെ ശക്തിയുള്ളതാണ് MRI scanning machine. ഭൗമോപരിതലത്തിലുള്ള ഭൂമിയുടെ കാന്തിക ക്ഷേത്രം വെറും 30 മൈക്രോ ടെസ്ലയാണെങ്കിൽ സാധാരണ കാണുന്ന ഒരു 1.5 ടെസ്ല MRI യന്ത്രത്തിന് അതിൻ്റെ 50,000 മടങ്ങ് ശേഷിയുണ്ട്. ഇത്തരം ശക്തമായ കാന്തിക ക്ഷേത്രത്തിൽ ശരീരത്തിലെ വെള്ളത്തിന് പോലും കാന്തികമായ അനുരണനങ്ങൾ ഉണ്ടാകും. ശരീരത്തിലെ വെള്ള തന്മാത്രകളിലെ ഹൈഡ്രജൻ ആറ്റങ്ങളെ ശക്തമായ കാന്തിക ക്ഷേത്രം എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലാക്കിയാണ് ഈ സ്കാൻ ശരീരത്തിന്റെ ആന്തരിക ഘടന തിരിച്ചറിയുന്നത്. ശരീരം പോലെ കാന്തം ആകർഷിക്കാത്ത വസ്തുക്കളിൽ ഈ കാന്തിക ക്ഷേത്രം തകരാറൊന്നും വരുത്തില്ല. എന്നാൽ കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളെ അതീവ ശക്തമായി ആകർഷിക്കാൻ ഈ യന്ത്രത്തിന് സാധിക്കും. ഇതാണ് ഈ യന്ത്രം മൂലമുള്ള പല അപകടങ്ങളിലേക്കും നയിച്ചിട്ടുള്ളത്. ഇൻഡക്ഷൻ കുക്ക്ടോപ്പിൽ വച്ചിരിക്കുന്ന പാത്രം ചൂട് പിടിക്കുന്നത് പോലെ MRI യന്ത്രത്തിന് അകത്തു കടക്കുന്ന ലോഹഭാഗങ്ങൾക്കും ചൂട് പിടിക്കാം. ഇത് ഗുരുതരമായ പൊള്ളലിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. അപകടങ്ങൾ തടയുന്നതിന് MRI യന്ത്രം വളരെ ഉയർന്ന സുരക്ഷയിൽ കാന്തിക തരംഗങ്ങൾ കടത്തിവിടാത്ത മുറിയിലാണ് സ്ഥാപിക്കുന്നത്. അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള വസ്തുക്കളുടെ ഒരു ലിസ്റ്റ് ഈ മുറിക്ക് പുറത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ടാകും. അവിടെ നിൽക്കുന്ന ടെക്നീഷ്യൻ ഈ വിവരങ്ങളെല്ലാം കൃത്യമായി രോഗിയെയും ബന്ധുവിനെയും ധരിപ്പിക്കുകയും വേണം. താക്കോൽ, കോയിനുകൾ, മൊബൈൽ ഫോൺ തുടങ്ങി എല്ലാ ലോഹവസ്തുക്കളും മുറിയുടെ പുറത്തു തന്നെ ഉപേക്ഷിക്കണം. ശക്തമായ കാന്തിക മണ്ഡലമുള്ളതിനാൽ ട്രോളികൾ, വീൽചെയറുകൾ, ഓക്സിജൻ സിലിണ്ടറുകൾ തുടങ്ങിയവ പുറത്തുനിന്നുള്ള ലോഹവസ്തുക്കൾ ഒരു കാരണവശാലും പ്രവേശിപ്പിക്കില്ല. MRI യന്ത്രത്തിലെ ശക്തമായ കാന്തിക മണ്ഡലം ശരീരത്തിലെ ഹൈഡ്രജൻ ആറ്റങ്ങളിലെ പ്രോട്ടോണുകൾക്ക് ചലന വ്യതിയാനം ഉണ്ടാക്കുന്നു. ഈ വ്യതിയാനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ശരീരത്തിന്റെ വിശദമായ ചിത്രങ്ങൾ ലഭ്യമാകുന്നത്. തലച്ചോറ്, സുഷുമ്നാ നാഡി, സന്ധികൾ, മൃദുകലകൾ, രക്തക്കുഴലുകൾ തുടങ്ങിയവയിലെ പ്രശ്നങ്ങൾ കണ്ടെത്താൻ MRI scan ഉപയോഗിക്കുന്നു. എക്സ്റേ അല്ലെങ്കിൽ CT scan പോലെ അയണൈസിംഗ് വികിരണം ഉപയോഗിക്കാത്തതിനാൽ ഇത് താരതമ്യേന സുരക്ഷിതമാണ്. MRI scan ചെയ്യുമ്പോൾ പാലിക്കേണ്ട മുൻകരുതലുകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. MRI scan ചെയ്യാൻ പോകുന്ന രോഗികൾ ഒരു കാരണവശാലും ലോഹ ഉപകരണങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല. ഹെയർ പിന്നുകൾ, കേൾവി തകരാർ ലഘൂകരിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, വെപ്പുപല്ല് എന്നിവയെല്ലാം സ്കാനിങ്ങിന് മുമ്പ് ഊരി മാറ്റണം.
മാല, വള തുടങ്ങിയ ആഭരണങ്ങളെല്ലാം തന്നെ ഊരിമാറ്റണം. സ്ത്രീകളായ രോഗികളോട് സ്കാൻ സമയത്ത് മേക്കപ്പ് വരെ നീക്കാൻ ചിലപ്പോൾ ആവശ്യപ്പെടാറുണ്ട്. കൺമഷിയുടെ ഉപയോഗം പോലും പാടില്ലെന്ന് നിഷ്കർഷിക്കാറുണ്ട്. കൺമഷി, ഐഷാഡോ, ലിപ്സ്റ്റിക്ക്, ബ്രഷ്, നെയിൽ പോളിഷ് എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കൾ വരെ ചിലപ്പോൾ അപകടമുണ്ടാക്കിയേക്കാം. ടാറ്റൂസ് ചെയ്തവർ സ്കാനിങ്ങിന് വിധേയരാകുമ്പോൾ ടാറ്റു ചെയ്ത സ്ഥലം ചിലപ്പോൾ പൊള്ളലേറ്റ പോലെയാകാൻ സാധ്യതയുണ്ട്. ടാറ്റുവിൽ ഉപയോഗിക്കുന്ന അയേൺ ഓക്സൈഡ് മെഷീനിൽ നിന്നുള്ള കാന്തിക ശക്തിയാൽ അപകടം ഉണ്ടാക്കാം. ഹൃദയപ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്ന പേസ് മേക്കർ, അസ്ഥികളിൽ ശസ്ത്രക്രിയാനന്തരം ഘടിപ്പിക്കുന്ന ഇംപ്ലാന്റുകൾ, ഇൻഫ്യൂഷൻ കത്തീറ്ററുകൾ തുടങ്ങിയവ ഉപയോഗിക്കേണ്ടി വരുന്ന രോഗികൾ MRI scan ചെയ്യാൻ പാടില്ല. ഇനി ഇത്തരം രോഗികൾക്ക് ഇത് കൂടിയേ തീരൂ എന്നാണെങ്കിൽ ഡോക്ടർക്ക് മറ്റ് ചികിത്സാവിധികൾ നിശ്ചയിക്കാം. അതുപോലെ ഒന്നാണ് ക്ലോസ്ട്രോഫോബിയ. ഇടുങ്ങിയ സ്ഥലങ്ങളോടുള്ള ഭയമുള്ള ആളുകൾ MRI യന്ത്രം ഒരു അടച്ച ട്യൂബ് പോലെ ആയതിനാൽ അസ്വസ്ഥത അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ അവസ്ഥ മുൻകൂട്ടി അറിയിച്ചാൽ കൗൺസിലിംഗിലൂടെയും മറ്റു മാർഗങ്ങളിലൂടെയും ഇത് കൈകാര്യം ചെയ്യാൻ സാധിക്കും. അനങ്ങാതെ കിടക്കേണ്ടതുണ്ട്. സ്കാനിംഗ് നടക്കുന്ന സമയത്ത്, അതായത് ഏകദേശം 15 മുതൽ 30 മിനിറ്റ് വരെ അനങ്ങാതെ കിടക്കേണ്ടത് ചിത്രങ്ങളുടെ വ്യക്തതയ്ക്ക് അത്യാവശ്യമാണ്. അലർജികൾ. സ്കാനിങ്ങിന് കോൺട്രാസ്റ്റ് ഏജന്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അലർജികളോ വൃക്കരോഗങ്ങളോ ഉണ്ടെങ്കിൽ അത് ഡോക്ടറെ അറിയിക്കേണ്ടതുണ്ട്. അതുപോലെ പൊള്ളലുണ്ടാകാം. വസ്ത്രങ്ങളിലുള്ള ചെറിയ ലോഹ മിശ്രിത ബട്ടണുകൾ, സിബുകൾ തുടങ്ങിയവ ശരീരത്തിൽ തൊട്ടു നിൽക്കുകയാണെങ്കിൽ സ്കാനിംഗ് ചെയ്താൽ കാന്തിക മണ്ഡലം കാരണം ഇവ ചൂടാകാനും പൊള്ളലേൽപ്പിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സ്കാനിംഗ് സ്ഥലത്തു നിന്ന് ലഭിക്കുന്ന വസ്ത്രങ്ങൾ മാത്രം സ്കാനിംഗ് സമയത്ത് ധരിക്കുക. ഉച്ചത്തിലുള്ള ശബ്ദമുണ്ടാകും. MRI മെഷീനിൽ നിന്ന് സ്കാൻ ചെയ്യുമ്പോൾ വളരെ ഉച്ചസ്ഥായിയിലുള്ള ശബ്ദം കേൾക്കാറുണ്ട്. ചെവിക്ക് അസ്വസ്ഥതയും കേടുപാടുകളും ഒഴിവാക്കാൻ ഇയർ പ്ലഗുകളോ ഹെഡ്ഫോണുകളോ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ശരീരത്തിലെ പേശികൾ, അസ്ഥികൾ, അവയവങ്ങൾ, രക്തക്കുഴലുകൾ തുടങ്ങിയവയുടെ ചിത്രങ്ങൾ ലഭിക്കുന്നതിന് ഇത് ഉപയോഗിക്കുന്നു. രോഗനിർണയത്തിനും ചികിത്സ ആസൂത്രണം ചെയ്യുന്നതിനും ഇത് സഹായകരമാണ്. മറ്റ് സ്കാനിംഗ് രീതികളെ അപേക്ഷിച്ച് MRI കൂടുതൽ വ്യക്തമായ ചിത്രങ്ങളാണ് നൽകാറുള്ളത്. ഇത് ചെറിയ പ്രശ്നങ്ങൾ പോലും കണ്ടെത്താനും സഹായിക്കുന്നു. Malayalivartha Inside.